അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ. എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സുഖമെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഈ വർഷത്തിലുള്ള muharram മാസത്തിലുള്ള നഹ്സ് ദിവസങ്ങളെക്കുറിച്ചാണ്. വിശ്വാസികളോടാണ് എനിക്ക് പറയാൻ താല്പര്യം. കാരണം വിശ്വാസമില്ലാത്തവർക്ക് ഇതൊന്നും ഒരു വിശ്വാസമുണ്ടാവില്ല. അവർ ഇതൊന്നും കേൾക്കേണ്ടതുമില്ല. കാരണം നഹ്സ് ദിവസം എന്തെന്നാണ് എന്ന് ചിലർക്കൊക്കെ സംശയമുണ്ടാവും. നഹ്സ് ദിവസം നമ്മൾ പണ്ട് മുതലേ പറഞ്ഞു വരുന്ന ഒരു ഇതാണ്, ഒരു ദിവസമാണ്. ആ ഒരു ദിവസം എല്ലാ വർഷത്തിലും എല്ലാ മാസത്തിലും ചില ദിവസങ്ങളുണ്ടാവും. ആ ഒരു ദിവസങ്ങളിൽ നമ്മൾ നല്ല കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. നമുക്ക് ആപത്ത് സംഭവിക്കാൻ ചാൻസ് ഉള്ള ദിവസങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ നല്ല കാര്യങ്ങൾക്കൊന്നും നല്ല കാര്യങ്ങൾ, അതുപോലെ വിവാഹം ചെയ്യുവാനുള്ള ദിവസം, അതുപോലെ വീട്ടിൽ കൂടൽ, വീട് വയ്ക്കാനുള്ള ദിവസം, അതൊന്നും നമ്മൾ ആ ഒരു നഹ്സ് ദിവസങ്ങളിൽ തിരഞ്ഞെടുക്കരുത്. ആ ഒരു ദിവസം നമ്മൾ ശ്രദ്ധിക്കണം. നഹ്സ് ദിവസങ്ങളിൽ നമ്മൾ നല്ലൊരു ജോലിക്ക് പോവുക, അതുപോലെ ഷോപ്പ് തുറക്കുക, കാറ് വാങ്ങിക്കുക, വീട് വയ്ക്കുക, വീടിന് തറ കെട്ടുക, കട്ടിലയും ജനാലകയും വെക്കുക, അതുപോലെ നമുക്ക് എന്ത് കാര്യമായിക്കോട്ടെ വിവാഹത്തിന് ഡേറ്റ് കാണുക, നിക്കാഹിന് ഡേറ്റ് കാണുക, ഒന്നും നഹ്സ് ദിവസങ്ങളിൽ നിങ്ങൾ വെക്കാതിരിക്കുക. ശ്രദ്ധിക്കുക, വിശ്വാസമുള്ളവർ ശ്രദ്ധിക്കുക. കാരണം നഹ്സ് ദിവസങ്ങളിൽ വെക്കുന്നത് നല്ലതല്ല. നഹ്സ് ദിവസം നമ്മൾ പ്രത്യേകം സൂക്ഷിക്കുക. നഹ്സ് ദിവസങ്ങളിൽ നമ്മൾ പൈസയുടെ കൈകാര്യങ്ങൾ പ്രത്യേകം സൂക്ഷിക്കുക. നമ്മൾ പൈസ കൊണ്ട് കൈകാര്യം ചെയ്യുമ്പോൾ പൈസ എന്തെങ്കിലും ചിലവാക്കേണ്ടത് വന്നാൽ നമ്മൾ സൂക്ഷിച്ച് അത്യാവശ്യം മാത്രം നമ്മൾ ചിലവാക്കുക. നമ്മൾ കൊല്ലം തുടക്കമാണല്ലോ ഇത്, അറബി മാസത്തിലുള്ള കൊല്ലം തുടക്കമാണ്. ഈ ഒരു അറബി മാസത്തിലുള്ള കൊല്ലം തുടക്കത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു മാസത്തെ നമ്മൾ ബഹുമാനിക്കും പോലെയാണ് ഈ ഒരു വർഷം മുഴുവനും നമുക്ക് കിട്ടുക. ഈ ഒരു വർഷത്തിലുള്ള നഹ്സ് ദിവസങ്ങൾ ഏതെല്ലാം എന്ന് നമുക്ക് ഒന്ന് നോക്കാം. നഹ്സ് ദിവസങ്ങളിൽ നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ ഒരു ഡേറ്റ് കിട്ടും. അപ്പോൾ നമുക്ക് ആ ഒരു ഡേറ്റ് മാറ്റി വെക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. എന്നിട്ട് അള്ളാഹുവിനോട് പറയാം, അള്ളാഹ് ഡേറ്റ് എനിക്ക് മാറ്റി വെക്കാൻ പറ്റുന്നില്ല, ഇന്ന് തന്നെ ചെയ്യണം, അതുകൊണ്ട് നീ എന്നെ കാക്കണേ എന്ന് നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്ത് തവക്കൽത്തു അലല്ലാ എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാര്യങ്ങൾക്ക് ഇറങ്ങാം. എങ്കിൽ മുൻകൂട്ടി ഒരു കാര്യം നമ്മൾ നിശ്ചയിക്കുമ്പോൾ ആ ഒരു ദിവസത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു മാസത്തിലുള്ള നഹ്സ് ദിവസങ്ങളാണ് muharram 2, muharram 3, 5, 9, 12. 12-ാമത്തെ ആ ഒരു ദിവസം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അന്ന് നല്ല നഹ്സ് ദിവസമാണ്. അന്നൊരു കാര്യവും നിങ്ങൾ തിരഞ്ഞെടുക്കരുത്.
അതുപോലെ muharram 3, 14, 21, 24, 25, 26, 26-ാം തീയതിയും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അന്ന് ഉറപ്പായിട്ടും നഹ്സ് ദിവസമാണ്. കാരണം മുഹറത്തിലുള്ള ലാസ്റ്റിലത്തെ ബുധനാഴ്ചയാണ്. അതുകൊണ്ട് പ്രത്യേകം ഈ ഒരു ദിവസങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നല്ല കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഈ ഒരു ദിവസങ്ങളിൽ നമ്മുടെ വീട് കൂട്ടൽ, അതുപോലെ കല്യാണം, ഇതൊന്നും ചെയ്യാതിരിക്കുക. നമ്മുടെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ എല്ലാവരും ഈ ഒരു മാസത്തെ ബഹുമാനിക്കുക. ഈ ഒരു മാസം അള്ളാഹു ബഹുമാനിച്ച മാസമാണ്. ഈ ഒരു മാസത്തെ നമ്മൾ ബഹുമാനിച്ച് ദിക്റ് ദുആ ചെയ്യുകയും അള്ളാഹുവിനോട് നമുക്ക് പൊറുക്കലിനെ തേടുകയും ഈ ഒരു വർഷം മുഴുവൻ ഇബാദത്തിൽ മുഴുകുകയും ചെയ്യുക. എന്നിട്ട് അള്ളാഹുവിനോട് മാക്സിമം ദുആ ചെയ്യുക. ദുആ ചെയ്യുന്നവരെ അള്ളാഹുവിന് ഒരുപാട് ഇഷ്ടമാണ്. മറ്റുള്ളവരെ വെറുപ്പിക്കാതിരിക്കുക. എല്ലാവരുമായിട്ട് നല്ല സ്നേഹത്തിൽ ഇടപഴകുക. ഇൻഷാ അള്ളാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.